ബഹിരാകാശ രംഗത്തെ ഐതിഹാസിക വനിത ഇന്ത്യൻ വംശജ സുനിത വില്യംസ് നാസയിൽ നിന്ന് വിരമിച്ചു. 27 വർഷത്തെ നാസയിലെ പ്രവർത്തനമാണ് സുനിത അവസാനിപ്പിച്ചത്. സുനിത വില്യംസിന്റെ ഔദ്യോഗിക വിരമിക്കൽ നാസ തന്നെയാണ് സ്ഥിരീകരിച്ചത്.
3 ബഹിരാകാശ ദൗത്യങ്ങൾ, ബഹിരാകാശത്തെ 608 ദിവസങ്ങൾ, 27 വർഷത്തെ സ്വപ്നതുല്യമായ കരിയർ അവസാനിപ്പിച്ച് സുനിത വില്യംസ്. ഇന്നലെയാണ് സുനിത വിരമിച്ച കാര്യം നാസ ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. ബഹിരാകാശ ദൗത്യങ്ങളിലെ മുന്നണി പോരാളിയായിരുന്നു സുനിതയെന്ന് നാസ അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞു. ശാസ്ത്ര സാങ്കേതിക രംഗത്തെ സുനിതയുടെ പ്രവർത്തനങ്ങളാണ് ഏറ്റവും പുതിയ ചാന്ദ്ര ദൗത്യമായ അർത്തമിസിന് അടിസ്ഥാനമായത്. തലമുറകൾക്ക് സുനിതയുടെ നേട്ടങ്ങൾ പ്രചോദനമാകുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. 1998-ലാണ് ഇന്ത്യൻ വംശജയായ സുനിത വില്യംസ് നാസയിൽ ചേരുന്നത്. ബുഷ് വിൽമോറിനൊപ്പം ഏറ്റവും ഒടുവിലായി നടത്തിയ ബഹിരാകാശവാസം 286 ദിവസം നീണ്ടു. ബഹിരാകാശ പേടകത്തിന് സാങ്കേതിക തകരാർ സംഭവിച്ചതോടെയാണ് 10 ദിവസത്തെ മടക്കയാത്ര നീണ്ടത്. 9 തവണയാണ് ബഹിരാകാശത്ത് സുനിത നടന്നത്. 62 മണിക്കൂർ 6 മിനിറ്റ് റെക്കോർഡ് നേട്ടമായിരുന്നു. നാസയുടെ ബഹിരാകാശ നടത്തക്കാരുടെ പട്ടികയിൽ നാലാമതും ബഹിരാകാശ യാത്രികരുടെ പട്ടികയിൽ സുനിത ഒന്നാമതുമാണ്. ബഹിരാകാശത്ത് മാരത്തൺ ഓട്ടവും സുനിതയുടെ പേരിലുണ്ട്. 2006 ഡിസംബർ 9-ന് ഡിസ്കവറിയിലേറിയാണ് സുനിത ആദ്യമായി ബഹിരാകാശത്തെത്തിയത്. 2012 ജൂലൈ 14-നായിരുന്നു രണ്ടാം ദൗത്യം. ദൗത്യത്തിൽ സ്റ്റേഷൻ റേഡിയേറ്ററിലെ അമോണിയ ചോർച്ച പരിഹരിച്ചതുൾപ്പെടെ 3 ബഹിരാകാശ നടത്തം സുനിത നടത്തി. 2024 ജൂണിലെ മൂന്നാം ദൗത്യം മാർച്ച് 2025-ലാണ് അവസാനിച്ചത്. ബഹിരാകാശമാണ് എക്കാലത്തെയും പ്രിയപ്പെട്ട ഇടമെന്ന് സുനിത എപ്പോഴും പറയും. ചന്ദ്രനിലേക്ക് പോകണമെന്നുണ്ടെന്നും പക്ഷേ ഇനി പറഞ്ഞാൽ ഭർത്താവ് സമ്മതിക്കില്ലെന്നുമായിരുന്നു അവരുടെ മറുപടി. News desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.